പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണത്. എല്ലാവരും സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ തിരക്കിലാണത്. ട്വൻ്റി ട്വൻറ്റിയെ സംബന്ധിച്ച് ഞങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായിട്ടുള്ള അർഹതപ്പെട്ട അതിന് യോജ്യമായിട്ടുള്ള നല്ല സ്ഥാനാർത്ഥികളെ കണ്ടെത്തുക എന്നുള്ള ഒരു ദൗത്യമാണത്. പലപ്പോഴും നമുക്ക് ഇന്ന് ചെറുപ്പക്കാരായിട്ടുള്ള വിദ്യാഭ്യാസമുള്ള ആരും ഈ രംഗത്തേക്ക് കടന്നു വരുന്നില്ല എന്നുള്ളത് ഒരു സത്യമാണത്. അതേസമയം കോൺഗ്രസിലും കമ്മ്യൂണിസ്റ്റിലും ബി ജെ പിയിലുമെല്ലാം സ്ഥാനാർത്ഥികൾ തമ്മിൽ തമ്മിൽ, അതായത് പണം കൊടുത്ത് അഞ്ച് ലക്ഷം മുതൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ കൊടുത്ത് സ്ഥാനാർത്ഥികളാകാനായിട്ട് ആളുകളുടെ ഒരു നിര തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ആലോചിക്കണം, എന്തുകൊണ്ടാണ് ട്വൻ്റി ട്വൻ്റി പോലെയുള്ളൊരു പ്രസ്ഥാനത്തിലേക്ക് സ്ഥാനാർത്ഥികളെ കിട്ടാതെ വരുന്നു, അതേസമയത്ത് കോൺഗ്രസിലും കമ്മ്യൂണിസ്റ്റിലും ബി ജെ പിയിലുമെല്ലാം സ്ഥാനാർത്ഥികളുടെ ക്യൂ തന്നെ നിൽക്കുന്നത്, അതും പണം കൊടുത്ത് ഒരു സീറ്റ് മേടിക്കാൻ അവർ തയ്യാറാണത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരാൾ അഞ്ച് ലക്ഷമോ പത്ത് ലക്ഷമോ കൊടുത്ത് സീറ്റ് മേടിക്കുന്നു, അവിടെ വീണ്ടും അഞ്ച് ലക്ഷമോ പത്ത് ലക്ഷമോ മുടക്കി അവരൊരു മെമ്പറാകുന്നു. അവിടെയാണ് ഇതിലെ ഏറ്റവും വലിയൊരു തട്ടിപ്പ് നടക്കുന്നത്. കാരണം ഈ പത്തും ഇരുപതും ലക്ഷം രൂപ മുടക്കി ഒരു മെമ്പറായി കഴിഞ്ഞാൽ ഒരു വർഷം കൊണ്ട് തന്നെ ഇതിനേക്കാൾ ഇരട്ടി തിരിച്ചു പിടിക്കാമെന്നവർക്ക് ഉറപ്പുണ്ട്. അതായത് ഒരു മെമ്പർ അഞ്ച് വർഷം കോൺഗ്രസിലോ കമ്മ്യൂണിസ്റ്റിലോ ബി ജെ പിയിലോ നിന്ന് മത്സരിച്ച് അഞ്ച് വർഷം ഭരണം നടത്തി കഴിഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് അമ്പത് ലക്ഷം രൂപ മുതൽ ഒരു കോടി രൂപ വരെ അവർ അവിടെ നിന്ന് പണം ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ ഇങ്ങനെയുള്ള പാർട്ടികളിൽ സ്ഥാനാർത്ഥികൾ പണം കൊടുത്ത് വരെ മെമ്പറാവാനായിട്ട് ഇത്രയും തിരക്ക് കൂട്ടുന്നത്. അപ്പോൾ നമ്മൾ ജനങ്ങൾ ഇക്കാര്യങ്ങൾ മനസ്സിലാക്കണം. പത്തറുപത് വർഷക്കാലമായിട്ട് ഇടതും വലതും ഒക്കെ മാറി മാറി ഭരിച്ച് ഈ നാടിനെ കൊള്ളയടിച്ച് നശിപ്പിച്ച് താറുമാറാക്കിയിരിക്കുകയാണത്. അപ്പം അതുകൊണ്ട് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ കിട്ടുന്ന അഞ്ച് വർഷത്തിൽ കിട്ടുന്ന ഒരു അവസരമാണ്. അത് നല്ല രീതിയിൽ ആലോചിച്ച് ബുദ്ധിപൂർവം ഉപയോഗിക്കണം. ഉപയോഗിച്ചില്ലെങ്കിൽ ഈ നാടിനാപത്താണ്, നമ്മുടെ കുടുംബത്തിനാപത്താണ്, നമ്മുടെ വളർന്നു വരുന്ന കുട്ടികൾക്ക് ആപത്താണ്.